ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഫാസിസ്റ്റായ, ക്രൂരനായ ഫാസിസ്റ്റായ ഹിറ്റ്ലറാണ്. ഇന്ത്യയിലെ മോഡി സർക്കാർ ഫാസിസ്റ്റാണോ അതോ ഫാസിസത്തിന്റെ പുതിയ പതിപ്പാണോ എന്ന സംശയം ചിലരൊക്കെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. മുസോളിനി വളരെ വേഗത്തിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ എതിരാളികളുടെ കൂട്ടത്തിലെത്തി. പാർട്ടി യോഗത്തിൽ തന്നെ കരിങ്കുപ്പായക്കാർ എന്നൊരു സേനയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു കെട്ട് ദണ്ണും ഒരു മഴവും പാർട്ടിയുടെ ചിഹ്നമായി പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ RSSന്റെ രൂപീകരണ കാലത്ത് അവരുടെ പ്രധാനപ്പെട്ട ആയുധം ഒരു കെട്ട് ദണ്ണായിരുന്നു. കരിങ്കുപ്പായക്കാർക്ക് പകരം അവരുടെ യൂണിഫോം കാക്കി കുപ്പായമായിരുന്നു. ആദ്യം കാക്കി ട്രൗസറായിരുന്നു, പിന്നെ കാക്കി പാൻസായി മാറി. യഥാർത്ഥത്തിൽ ജനാധിപത്യമായിരുന്നു ഫാസിസത്തിന്റെ ശത്രു. സ്ത്രീകളെ വെറും ഉപഭോഗ വസ്തു പോലെയായിരുന്നു ഫാസിസം കണ്ടിരുന്നത്. സ്ത്രീ വിരുദ്ധതയ്ക്ക് മുസോളിനി അടിവരയിട്ടു. കൂടുതൽ കുട്ടികളെ പ്രസവിക്കണമെന്ന് സ്ത്രീകളോട് ആഹ്വാനം ചെയ്തു. വ്യക്തികൾക്കല്ല പ്രാധാന്യം, ദേശത്തിനാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് ഒരു വിലയും നൽകാനാവില്ല എന്നൊരു നിലപാടാണ് ആ ഫാസിസ്റ്റ് ഭരണകൂടം സ്വീകരിച്ചത്. ഹിറ്റ്ലർ തന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപയോഗിച്ചത് ജൂതന്മാരെയും അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളെയും ഇല്ലാതാക്കുന്നതിനാണ്. വംശശുദ്ധിയുള്ള ഒരു ജനതയാണ് ജർമ്മനിക്ക് ആവശ്യം, രാജ്യപുരോഗതിക്ക് ആവശ്യമെന്ന് ഹിറ്റ്ലർ പ്രഖ്യാപിക്കുകയാണ്. ജർമ്മനിയിലെ ന്യൂനപക്ഷ വിഭാഗമായിരുന്ന ജൂതന്മാർ ഭൂരിഭാഗവും മറ്റ് പ്രദേശങ്ങളിൽ നിന്നും കുടിയേറി, മറ്റു രാജ്യങ്ങളിൽ നിന്നും കുടിയേറി താമസിച്ചവരാണ്. അവർക്ക് രാജ്യമില്ലായിരുന്നല്ലോ, അന്ന് ഇസ്രയേൽ എന്ന രാജ്യമില്ലായിരുന്നു. അധ്വാനശേഷി കൊണ്ടും ബുദ്ധിവൈഭവം കൊണ്ടും ജർമ്മൻ ജനതയെക്കാളും എന്നും മികച്ച ജീവിതം ജൂതന്മാർ പെട്ടെന്ന് വളരെ വേഗത്തിൽ കൈവരിച്ചു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ, അമേരിക്ക എന്നീ രാജ്യങ്ങളടങ്ങിയ സഖ്യകക്ഷികളോട് ജർമ്മനി പരാജയം ഏറ്റുവാങ്ങിയായി. വേഴ്സ ഉടമ്പടി കൂടി നടപ്പിലാക്കിയപ്പോൾ അത്യന്തം ഗുരുതരമായ ഒരു സാമ്പത്തിക അരാജകത്വത്തിലേക്ക് ജർമ്മനി പതുക്കെ പതുക്കെ മാറി. ഇത് ജനങ്ങളിൽ വലിയ അസംതൃപ്തി വളർത്തി. കാര്യപ്രാപ്തിയില്ലാത്ത ഭരണകൂടവും തൊഴിലാളി സമരങ്ങളും ഇറ്റലിയെ പോലെ തന്നെ സമ്പന്ന വിഭാഗത്തെ സർക്കാരിൽ നിന്നും അകറ്റി. ഈ അവസരം പ്രയോജനപ്പെടുത്തിയാണ് ഹിറ്റ്ലർ ജർമ്മനിയുടെ അധികാരം പിടിച്ചെടുക്കുന്നത്. ആര്യവംശത്തിന്റെ ലോക ആധിപത്യമായിരുന്നു ഹിറ്റ്ലറുടെ ലക്ഷ്യം. യുദ്ധാനന്തരം കടുത്ത പ്രതിസന്ധിയിലൂടെ നീങ്ങുന്ന കാലത്ത് 1920-ൽ ഹിറ്റ്ലർ നാഷണൽ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന ഹിറ്റ്ലർ ജർമ്മൻ സൈന്യത്തിൽ പതുക്കെ പതുക്കെ അദ്ദേഹത്തിന്റെ സ്വാധീനം ഉറപ്പിക്കുകയാണ്. ജർമ്മൻ സൈനിക മേധാവിയെ അദ്ദേഹം കൂട്ടുകാരനാക്കുന്നു. ഒരു സമയത്ത് ജർമ്മൻ പട്ടാള മേധാവി ലുഡൻഡോർഫുമായി ചേർന്ന് 2000-ഓളം വരുന്നൊരു സൈന്യത്തെ അദ്ദേഹം സൃഷ്ടിക്കുന്നു. അതാണ് ഏറ്റവും കുപ്രസിദ്ധമായ നാസി പട. വേഴ്സ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പിന്റെ ഭാഗമായി രാജ്യത്തിന്റെ ഒരു ഭാഗം വിട്ടുകൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആ സമയത്ത് വലിയ തർക്കങ്ങളുണ്ടാവുന്നു.
സൈന്യത്തിനെതിരെ നാസിപ്പട ഒരു വലിയ കോലാഹലം ഉണ്ടാക്കുന്നു. 16 പേർ അതിനകത്ത് മരിക്കുന്നു. ഹിറ്റ്ലർ അങ്ങനെ ജയിലിലാവുകയാണ്. ഈ ജയിൽ ജീവിതമാണ് അദ്ദേഹത്തിനെ മറ്റൊരു മനുഷ്യനാക്കി മാറ്റുന്നത്. നേരത്തെ അദ്ദേഹം രൂപീകരിച്ച നാസി പാർട്ടിക്ക് ഒരു പുതിയ മുഖം നൽകുകയാണ്. അദ്ദേഹം അതിൻ്റെ നയപരിപാടികളെ സംബന്ധിച്ചൊരു പുസ്തകം എഴുതുന്നു. ആത്മകഥ പോലെയാണ് ആ പുസ്തകം. അതാണ് മെയിൻ കാംഫ്. ആ പുസ്തകമാണ് യഥാർത്ഥത്തിൽ ലോക ചരിത്രത്തെ മാറ്റിമറിച്ചത്. ഫാഷിസത്തിന്റെ മൂലഗ്രന്ഥം ഹിറ്റ്ലറുടെ ആത്മകഥയായിരുന്നു. ആ പുസ്തകത്തിൽ പറയുന്ന ആശയങ്ങളാണ് പിന്നീട് അദ്ദേഹം അവിടെ നടപ്പിലാക്കുന്നത്. ജൂതന്മാരെ ശത്രുക്കളായി പ്രഖ്യാപിക്കുകയാണ്, കമ്മ്യൂണിസ്റ്റുകളെ ശത്രുക്കളായി പ്രഖ്യാപിക്കുകയാണ്, തൊഴിലാളികളെ ശത്രുക്കളായി പ്രഖ്യാപിക്കുകയാണ്, ട്രേഡ് യൂണിയനുകളെ നിരോധിക്കണം എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ആഭ്യന്തര ശത്രുക്കളായി ജൂതരെയും കമ്മ്യൂണിസ്റ്റുകളെയും തൊഴിലാളികളെയും കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭരണം മുന്നോട്ട് പോകുന്നത്. 60 ലക്ഷത്തിൽ പരം ജൂതരെ കൊന്നൊടുക്കിയതിന്റെ ചരിത്രമൊന്നും ഞാൻ വിശദമായി ഇവിടെ പറയുന്നില്ല. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഹോളോകോസ്റ്റ് എന്ന് പറയുന്ന ഏറ്റവും ക്രൂരമായ, ലോകം കണ്ട ഏറ്റവും ക്രൂരമായ കൂട്ടക്കൊലകൾ, വംശഹത്യകൾ ആ ഹിറ്റ്ലർ അവിടെ നടപ്പിലാക്കുന്നു. എത്രയോ കഥകൾ അതിനുശേഷം പുറത്തു വന്ന കഥകൾ നിങ്ങളെല്ലാവരും ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്ന പ്രശസ്തമായ സിനിമ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് നാസി പട്ടാളക്കാർ നടത്തുന്ന കൂട്ടക്കൊലയെ സംബന്ധിച്ച് വിശദമായി പറയുന്നുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായി, ക്രൂരമായ പരീക്ഷണങ്ങൾക്ക് ഇരയായി മരിക്കുന്നു. അങ്ങനെ ഹിറ്റ്ലറുടെ ഭരണം ലോകത്ത് കാഴ്ചവെച്ചത് ഏറ്റവും മാനവിക വിരുദ്ധമാണ്. വെറുപ്പിന്റെ ആശയത്തിലൂന്നിയാണ് ആ ഫാഷിസം അതിൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയത്. വെറുപ്പിലും അസഹിഷ്ണുതയിലും അടങ്ങിയ ഒരു ആത്മബോധത്തിലേക്ക് ജനതയെ ഒന്നാകെ ആ മെയിൻ കാംഫ് എന്ന് പറയുന്ന പുസ്തകം നയിച്ചു. ഒരാളെ നക്കിയും കൊല്ലാം ഞെക്കിയും കൊല്ലാം എന്ന് ഫാഷിസ്റ്റുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഈ പുസ്തകം. ഏതെല്ലാം രീതിയിൽ ശത്രുക്കളായി പ്രഖ്യാപിച്ചത് ഇല്ലാതാക്കാമെന്ന് വലിയ പഠനം, വലിയ ഗവേഷണമാണ് നടത്തുന്നത് ഈ പുസ്തകം. സ്നേഹമില്ലാത്തൊരു യന്ത്രനാവണം മനുഷ്യൻ എന്നാണ് അദ്ദേഹം തീരുമാനിച്ചത്. നേരത്തെ മുസോളിനി തീരുമാനിച്ചതുപോലെ തന്നെ സ്ത്രീകൾ പ്രസവിക്കാനുള്ള ഉപകരണങ്ങളാണ്, അതേ ശാസ്ത്രം തന്നെ ഹിറ്റ്ലറും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ശത്രു അടുത്താണെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുക, ശത്രു ശക്തനാണെന്ന് പറയുക, അവൻ ഞങ്ങളെ കൊല്ലാൻ വരികയാണെന്ന് പറയുക, കുടിയേറിയ ജനതയെല്ലാം രണ്ടാം പൗരന്മാരാണെന്ന് പറയുക, അവർ മനുഷ്യരേ അല്ല എന്ന് പ്രഖ്യാപിക്കുക, അവർക്കൊരു അവകാശവുമില്ല എന്ന് പറയുക, ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു. ഈ പ്രൊപ്പഗാൻഡ മനുഷ്യനെ തമ്മിലടിപ്പിക്കുന്നു. ഒരു മനുഷ്യൻ അവൻ്റെ ജാതിയല്ലാത്ത അല്ലെങ്കിൽ അവൻ്റെ വംശമല്ലാത്ത മനുഷ്യരെ വെറുക്കാൻ ശീലിക്കുക എന്നൊരു തത്വം ആണ് അവിടെ പ്രചരണത്തിലേറുന്നത്. കൊലയാണിതിന് മരുന്ന്, ശത്രുക്കളെ കൊന്നൊടുക്കുക എന്ന് പറയുന്ന ഒരു നയത്തിലേക്ക് പോകുന്നു. അങ്ങനെ അതിനുവേണ്ടി നിരവധിയായ നിയമങ്ങൾ അവിടെ നടപ്പിലാക്കുന്നു. കുപ്രസിദ്ധമായ ന്യൂറംബർഗ് നിയമങ്ങൾ നമ്മളെല്ലാം പലപ്പോഴും ചരിത്രത്തിൽ വായിച്ചിട്ടുള്ളതാണ്. മറ്റുള്ള മതസ്ഥർ പെറ്റുവരികയാണ്, നമ്മുടെ രാജ്യം അവരുടേതാക്കുകയാണ് എന്ന പ്രചരണമാണ് അതുവഴി ഇത്തരം നിയമങ്ങളിലൂടെ നാസി സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. ജൂതന്മാരെ വഴിയിൽ വെച്ചാൽ പോലും കൊല്ലണം എന്ന തരത്തിലേക്ക് ജനതയെ ഈ വികാരം കൊണ്ടെത്തിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആദ്യ മനുഷ്യന്റെ കാലത്ത് ഗോത്രങ്ങളാണല്ലോ നമ്മുടെ രാജ്യത്ത് ഭരിച്ചിരുന്നത്, നമ്മുടെ ലോകത്ത് ഭരിച്ചിരുന്നത്. മനുഷ്യനെ നിയന്ത്രിച്ചിരുന്നത് ഗോത്രങ്ങളാണ്. ഗോത്രങ്ങളുടെ ആശയങ്ങളാണ് യഥാർത്ഥത്തിൽ ഹിറ്റ്ലറും ജർമ്മനിയിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചതും.
മുസോളിനി ഫ്രാൻസിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. തൊഴിലാളി സമരങ്ങൾ അദ്ദേഹം ഹിറ്റ്ലർ നിരോധിക്കുകയാണ്. വളരെ ആശ്ചര്യകരം, തൊഴിലാളി സമരങ്ങൾ നിരോധിക്കുന്നതിന് തലേ ദിവസം അദ്ദേഹം മെയ് ദിനം നന്നായി ആഘോഷിക്കുന്നു. മെയ് ദിനം ആഘോഷിച്ചതിന് ശേഷമാണ് തൊഴിലാളികളെ നിയന്ത്രിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യയിലും അതുപോലെയുള്ള ചില സമാന സംഭവങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. ദേശീയ വിശ്വകർമ്മ ദിനം ആചരിച്ച് ഏതാനും മാസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിലെ ലേബർ നിയമങ്ങൾ പാടെ ഇല്ലാതാക്കി ലേബർ കോഡുകൾ നടപ്പിലാക്കിയത്. ഇത് ഹിറ്റ്ലറുടെ ആ നടപടിയും തമ്മിൽ ഒരു സാമ്യത ഉള്ളതുകൊണ്ട് സൂചിപ്പിച്ചു പോയെന്നേ ഉള്ളൂ. അവിടെ എങ്ങനെ മെയ് ദിനം ആചരിക്കുന്നു, മെയ് ദിനത്തിന്റെ പിറ്റേ ദിവസം പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് അവിടെ തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നു. 1935 സെപ്റ്റംബർ 15-ന് നാസി പാർട്ടിയുടെ വാർഷിക റാലിയിൽ വെച്ചാണ് ഈ ന്യൂറംബർഗ് നിയമങ്ങൾ അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. ഈ നിയമങ്ങളിൽ പ്രധാനമായും രണ്ടെണ്ണമാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, റീച്ച് പൗരത്വ നിയമം. ഈ നിയമം ജൂതന്മാരെ ജർമ്മൻ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കും. അവരെ സംസ്ഥാനത്തിന്റെ പ്രജകൾ, അവർ പൗരന്മാരല്ല, പ്രജകൾ മാത്രമാണ്. പ്രജകളെന്ന് പറഞ്ഞാൽ അടിമകളാണ്, രാജ്യത്തിന്റെ അടിമകൾ. അവർക്ക് രാഷ്ട്രീയ അവകാശങ്ങളില്ല എന്ന് ന്യൂറംബർഗ് നിയമത്തിലൂടെ പ്രഖ്യാപിക്കുകയാണ്. ജർമ്മൻ രക്തത്തെയും ജർമ്മൻ ബഹുമതിയെയും ചില വംശശുദ്ധി സംരക്ഷിക്കുന്ന പുതിയ നിയമം, law for protection of German blood and German honour എന്നൊരു നിയമം അതിലൂടെ നടപ്പിലാക്കുന്നു. ജൂതന്മാരും ജൂതന്മാരല്ലാത്ത ജർമ്മൻകാരും തമ്മിലുള്ള വിവാഹവും ലൈംഗിക ബന്ധങ്ങളും നിരോധിക്കുന്നു. നമ്മളെ ഇടയിലും ഇത്തരം ചർച്ചകൾ ചിലപ്പോൾ ഉയർന്നു വരാറുണ്ട്. ലവ് ജിഹാദ് എന്നൊക്കെ നടത്തുന്ന വ്യാജ പ്രകടനങ്ങളെല്ലാം ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. വംശശുദ്ധിയാണ് ഇവിടെയെല്ലാം കാതലായ ആശയം. ഫാഷിസത്തിന്റെ കാതലായ ആശയം അതാണ്. രണ്ടാം തരം പൗരന്മാരെ സൃഷ്ടിക്കുക എന്ന കൂർമ്മ ബുദ്ധിയാണ് ഇതിനെല്ലാം ഇടയിലുണ്ടായിരുന്നത്. ഇറ്റലിയിൽ മുസോളിനി നടപ്പിലാക്കിയ മാനിഫെസ്റ്റോ ഓഫ് റൈസ് എന്നൊരു നിയമം നടപ്പിലാക്കിയിരുന്നു. ആ നിയമവും ന്യൂറംബർഗ് നിയമങ്ങളും സാമ്യമുള്ളതായിരുന്നു. ഇന്ത്യയിലെ പല നിയമങ്ങളും അത്തരത്തിലുള്ളതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാകും എന്ന് കരുതുന്നു. ഹിറ്റ്ലർ ജർമ്മനിയിലും ജർമ്മൻ അധിനിവേശ യൂറോപ്പിലുമായി ഏകദേശം 60 ലക്ഷം ജൂതന്മാരെയാണ് നേരിട്ടും കോൺസെൻട്രേഷൻ ക്യാമ്പിൽ എത്തിച്ചും കൊന്നൊടുക്കിയത്. ആര്യൻ ജനത ലോകം ഭരിക്കാനുള്ളവരാണ് എന്ന് വിശ്വസിപ്പിക്കുകയാണ്. സെമറ്റിക്കുകൾ ജന്മനാ ക്രൂരന്മാരാണെന്നും അവരെ വധിക്കേണ്ടവരാണെന്നും അദ്ദേഹം പ്രചരിപ്പിക്കുന്നു. റോസ ലക്സംബർഗിനെ നമുക്ക് ഓർമ്മയുണ്ടാവും. റോസ ലക്സംബർഗിനെ സ്യൂഡോ സയൻസാണ് അവർ പ്രചരിപ്പിച്ചത് എന്ന് ജനങ്ങളെ, അവർക്ക് ജർമ്മൻ ജനതയിലെ വലിയ സ്വാധീനം ഉണ്ടായിരുന്നു. അവരെ പല രീതിയിൽ അവരുടെ മരണത്തിന് ശേഷമാണെന്ന് ആലോചിക്കണം, അവർ കൊല്ലപ്പെടുകയായിരുന്നു. മരണത്തിന് ശേഷവും അവരുടെ ആശയങ്ങൾക്കെതിരെ ഹിറ്റ്ലർ നിലകൊള്ളുകയാണ്. കമ്മ്യൂണിസത്തിനെതിരെ വലിയ പ്രചരണം അഴിച്ചുവിടുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരെ രാജ്യത്ത് നിന്ന് ഓട്ടിക്കണം, അവരാണ് രാജ്യത്തിന്റെ ശത്രുക്കളെന്ന് പ്രഖ്യാപിക്കുകയാണ്. ജൂതന്മാരെ പോലെ ഇല്ലാതാക്കേണ്ടവരാണ് രാജ്യത്തിന്റെ ശത്രുക്കളെന്നും പറയുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തോൽവിയോടുകൂടി 1945 ഏപ്രിൽ 30-ന് സൈനൈഡ് കഴിച്ചും അതിനോടൊപ്പം വെടിവെച്ചും ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുന്നത് വരെ ഈ പൈശാചികമായ ഭരണകൂടം ലോകത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയി. അതോടൊപ്പം തന്നെ അതിനേതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് മുസോളിനിയും രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട് ഒളിച്ചോടുന്നതിനിടയിൽ കമ്മ്യൂണിസ്റ്റ് പോരാളികൾ 1945 ജൂൺ 30-ന് അദ്ദേഹത്തെയും വധിക്കുന്നത്. അങ്ങനെ ഫാസിസത്തിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്നും ലോക ജനത രക്ഷപ്പെട്ടെന്ന് ചരിത്രം അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ശരിയാണോ?